നമസ്കാരം. പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രൻ എന്ന വ്യക്തിക്ക് സ്വീകരണം നൽകിയ സംഭവത്തിൽ വിചിത്ര വിശദീകരണവുമായി CPM Pathanamthitta ജില്ലാ സെക്രട്ടറി K.P Udayabhanu. Sharan Chandran നിലവിൽ കാപ്പ പ്രതിയല്ലെന്നും കാലാവധി കഴിഞ്ഞു എന്നും ജില്ലാ സെക്രട്ടറി ഉദയഭാനു പറഞ്ഞു. ശരണിനെ നാട് കടത്തിയിട്ടില്ല എന്നും കാപ്പയിൽ താക്കീത് നൽകിയിട്ടേയുള്ളൂ എന്നും RSSനു വേണ്ടി നടത്തിയ ആക്രമണങ്ങളിലാണ് പ്രതിയായത് എന്നും ഉദയഭാനു വിശദീകരിച്ചു. രാഷ്ട്രീയ കേസുകളിൽ പെടുന്നവർക്കെതിരെ കാപ്പ ചുമത്തുന്നത് തെറ്റാണെന്നും ജില്ലാ സെക്രട്ടറി ഉദയഭാനു പറയുന്നു. കേസ് എല്ലാവരുടെയും പേരിലുമുണ്ടെന്നും സ്ത്രീകളെ തല്ലിയ കേസ് ശരണിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി ചുമത്തിയതാണെന്നും ഉദയഭാനു ന്യായീകരിച്ചു. കാപ്പ കേസ് പ്രതിയായ മലയാലപ്പുഴ സ്വദേശി ശരൺ ചന്ദ്രനെയാണ് CPM ഇന്നലെ മാലയിട്ട് പാർട്ടി അംഗത്വം നൽകി സ്വീകരിച്ചത്. സ്വീകരണ പരിപാടി മന്ത്രി veena george ആണ് ഉദ്ഘാടനം ചെയ്തത്. CPM ജില്ലാ സെക്രട്ടറി K.P Udayabhanu പ്രതിക്ക് മാലയിട്ടു. കാപ്പ കേസിലും മറ്റ് ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെയും പ്രതിയാണ് ശരൺചന്ദ്രൻ. 60ഓളം പേരെ പാർട്ടിയിലേക്ക് ചേർത്ത പരിപാടിയിലാണ് ശരൺചന്ദ്രനും പങ്കെടുത്തത്. സ്ത്രീയെ ആക്രമിച്ച കേസിലടക്കം പ്രതിയായ ശരൺ കഴിഞ്ഞ മാസം 23-നാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. ശരൺ അടക്കം 60ഓളം പേരെ കുമ്പഴ ഭാഗത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്നലെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. കാപ്പ കേസ് ചുമത്തിയ ശരൺചന്ദ്രൻ തുടർന്നും ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടതോടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ നാട് കടത്തിയിരുന്നില്ല. ആ കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയ ഇയാൾ വീണ്ടും ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടതോടെ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായി. പിന്നീട് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടിയാണ് പുറത്തിറങ്ങിയത്. ഇഡ്ഡലി എന്നാണ് ശരൺചന്ദ്രന്റെ വിളിപ്പേര്. പാർട്ടിയുടെ നവമാധ്യമങ്ങളിൽ അടക്കം ശരൺചന്ദ്രന്റെ അഭിമുഖം പങ്കുവച്ച് വലിയ നേട്ടമായി CPM നേതൃത്വം ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ പത്തനംതിട്ടയിൽ മലയാലപ്പുഴ മേഖലയിൽ പാർട്ടിയിലെ ഒരു വിഭാഗം ഇതിനെ ശക്തമായി എതിർത്ത് പരസ്യമായി തന്നെ രംഗത്ത് വന്നു. പലരും വാട്സപ്പ് ഗ്രൂപ്പുകളിലും തങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും ഈ സ്വീകരണ നടപടിയെ വിമർശിച്ചു. മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ കാപ്പ കേസ് പ്രതിക്ക് സ്വീകരണം നൽകുന്ന കാര്യം പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനം മനസ്സിലാക്കാതിരുന്നതും മുന്നറിയിപ്പ് നൽകാതിരുന്നതും എന്തുകൊണ്ടെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ക്രിമിനലുകളെ എല്ലായ്പ്പോഴും ന്യായീകരിക്കുന്ന, അവരെ ഹൃദയത്തോട് ചേർക്കുന്ന നയമാണ് പലപ്പോഴും CPM സ്വീകരിക്കുന്നത് എന്ന ഒരു പരാതിയാണ് വ്യാപകമായി ഉയരുന്നത്. മാത്രമല്ല, ഇതിൽ ന്യായീകരിക്കുന്നത് ഇദ്ദേഹം ക്രിമിനൽ അല്ല എന്നും അതുപോലെ തന്നെ കാപ്പ താക്കീത് നൽകിയതേയുള്ളൂ, നടപടി എടുത്തിട്ടില്ല എന്നുമാണ്. പല കേസുകളിലും ക്രിമിനൽ കേസിലും പെട്ട് ജയിലിൽ കഴിയുകയും റിമാൻഡിലാവുകയും ചെയ്ത പ്രതി പുണ്യാത്മാവാണ് എന്ന് വരുത്തി തീർക്കാനാണ് CPM ജില്ലാ സെക്രട്ടറി K.P Udayabhanu ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ ന്യായീകരണം എല്ലാത്തിനും ഉണ്ട് CPM-ന്. ഈ ന്യായീകരണത്തിന് പല തലങ്ങളുമുണ്ട്. എന്ത് ചെയ്താലും അത് ന്യായീകരിച്ച് അതിനെ സ്വന്തം വഴിക്കാക്കാനുള്ള ഒരു കഴിവ് CPM-നുണ്ട് എന്നാണ് പാർട്ടിയുടെ ഒരു തോന്നൽ. പക്ഷേ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് പോലും ഇതെല്ലാം മനസ്സിലാകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പത്തനംതിട്ട ജില്ലയിലെ തന്നെ CPM-ലെ ഒരു വിഭാഗം ഈ ഒരു നീക്കത്തിനെതിരെ ശക്തമായി തന്നെ രംഗത്ത് വരുന്നുണ്ട്. ഈ ശരൺ എന്ന് പറയുന്ന വ്യക്തി നേരത്തെ RSS പ്രവർത്തകനായിരുന്നു എന്ന് പറയപ്പെടുന്നു. സ്ഥിരീകരണമില്ല. അന്ന് ഇയാൾക്കെതിരെ CPM തന്നെ ചേർന്ന് ചുമത്തിയ കേസാണ് സ്ത്രീയെ മർദ്ദിച്ച കേസ് എന്നാണ് ഇപ്പോൾ K.P Udayabhanu സമ്മതിക്കാതെ സമ്മതിച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ അറിയാതെ സമ്മതിച്ചു പോയിരിക്കുന്നത്. ഇത്തരത്തിൽ CPM-ലേക്ക് ആളെ കൂട്ടുന്ന പരിപാടി തന്നെയാണ് SFI help desk എന്ന വ്യാജേന വിവിധ കോളേജുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പിന്നെ ഭീഷണിപ്പെടുത്തിയാണ് ആളെ ചേർക്കുന്നത് എന്ന് മാത്രം. എന്നിട്ട് ഹെൽപ്പ് ഡെസ്ക് എന്ന് പേരും നൽകും. ഇതൊക്കെ CPM-ന്റെ എല്ലാ മേഖലകളിലും മുകളിൽ നിന്ന് താഴോട്ട് CPM, DYFI, അതുപോലെ തന്നെ CITU, SFI എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നുണ്ട്. എന്തിന്, ബാലസംഘത്തിലേക്ക് കുട്ടികളെ ചേർക്കുന്നതിൽ പോലും രക്ഷിതാക്കളോട് ഇത്തരം വിലപേശലുകൾ നടത്തി ആളെ കൂട്ടുന്ന പരിപാടിയാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പാർട്ടിക്കേറ്റ തോൽവിയെക്കുറിച്ച് ഇതുവരെ തിരുത്തൽ നടപടികളോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി നടപടികളോ ഒന്നും ചർച്ച ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയം. വിചിത്രവാദങ്ങളും വിചിത്ര മറുപടികളുമായി നേതാക്കൾ ഇതുപോലെ പലയിടങ്ങളിലായി എത്തുകയാണ്. CPM-ലേക്ക് ആളെ ചേർക്കുന്നത് ഗുണ്ടാസംഘങ്ങളെ രൂപീകരിക്കുന്നതിന് വേണ്ടിയാണോ എന്ന് ചില CPM പ്രവർത്തകർ ചോദിക്കുന്നുമുണ്ട്.